അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം പള്ളിയിലേക്ക് കടന്നു വരുമ്പോൾ ഒരു സഹാബി ഇങ്ങനെ തേങ്ങി തേങ്ങി കരയുകയാണ്. എന്തുകൊണ്ടാണ് കടം ഇങ്ങനെ കയറിയിട്ട്? അല്ലാഹു റസൂൽ ആ സഹാബിക്ക് പറഞ്ഞു കൊടുക്കുക ഒരു മഹത്തായ ദിക്ർ. അപ്പൊ ആ ഒരു മഹത്തായ ദിക്റിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അത് ആ സഹാബി ചെല്ലുകയും അല്ലാഹു ആ കടങ്ങൾ അദ്ദേഹം പോലും അറിയാതെ വീട്ടിൽ കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഒരു മഹത്തായ ദിക്റിനെയാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അദ്കാറുകൾക്ക് വലിയ മഹത്വങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ ചെല്ലാനുള്ള ഭാഗ്യം നമുക്ക് തരുമാറാകട്ടെ. കടം മനുഷ്യനെ അസ്വസ്ഥമാക്കുന്ന ഒന്നാണ്. കടം നമ്മളെ വല്ലാതെ ആക്കി കളയും. നമ്മളിൽ പലർക്കും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്, വിഷമമുള്ളവരാണ്. എങ്ങനെയാണ് എന്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക എന്ന് വിചാരിച്ച് വിഷമിക്കുന്നവരുണ്ട്. അപ്പോൾ അത്തരത്തിൽ വിഷമിക്കുന്നവരുടെ കടങ്ങൾ വിടാനുള്ള ഒരു ദുആ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇത് നമ്മൾ നല്ല ഇഖ്ലാസോടെ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ചൊല്ലുകയാണ് എങ്കിൽ ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാഹ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ദുആയാണ്. നല്ല ഇഖ്ലാസോടെ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങൾ വീട്ടിത്തരുമെന്ന് കളവ് പറയാത്ത നേതാവ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ അവിടുത്തെ മൊഴിമുത്തുകൾ, വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് വലിയ വിജയങ്ങൾ കൈവരിക്കാൻ കഴിയുന്നതാണ്. കടം പലർക്കും ഉണ്ടാകുന്നത് ലോണുകൾ എടുത്തിട്ടാണ്. ഒരു കച്ചവടം തുടങ്ങാൻ അല്ലെങ്കിൽ ഒരു ഭവനം ഉള്ളത് നല്ലതാക്കി എടുക്കാൻ നമ്മുടെ കയ്യിലുള്ളത് ബാങ്കിൽ കൊണ്ടു കൊടുത്ത് കടമാക്കുന്നു. നമ്മുടെ കയ്യിലുള്ളത് ബാങ്കിൽ കൊണ്ടു കൊടുത്ത് കടമാക്കുന്നു. നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് കിട്ടുമ്പോൾ അടയ്ക്കാമെന്ന്. പക്ഷേ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ അടയ്ക്കാൻ കഴിയാതെ ആകുമ്പോൾ ലോൺ അടവ് മുടങ്ങി, പിന്നെ പലിശയായി, കൂട്ടുപലിശയായി, മൊത്തത്തിൽ കടമായി. പിന്നെ അത് അടയ്ക്കാൻ ആളുകളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങുന്നു. പിന്നെ അവർക്ക് തിരിച്ചു കൊടുക്കാൻ കഴിയാതെ വരുന്നു. പിന്നെ ഉള്ള കിടപ്പാടം വരെ വിറ്റു വാടകയ്ക്ക് കിടക്കേണ്ടി വരുന്നു. അപ്പോൾ എനിക്ക് എന്റെ പ്രിയപ്പെട്ട സഹോദരനെ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മൾ താമസിക്കുന്ന വീട് ബർക്കത്തുള്ളതാവണമെങ്കിൽ ഹറാമിന്റെ തരി പോലും നമ്മളിൽ ഉണ്ടാവരുത്. നമ്മൾ താമസിക്കുന്ന ഭവനം അനുഗ്രഹമുള്ളതാകണമെങ്കിൽ ഹറാമിന്റെ തരി പോലും നമുക്കുണ്ടാകരുത്. ലോണുകളിൽ നിന്നും കടങ്ങളിൽ നിന്നുമെല്ലാം നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ പലിശ ഹറാമാണ്, അത് ഇസ്ലാം നിഷിദ്ധമാക്കിയതാണ്. പിന്നെ നമ്മുടെ ദുആ അല്ലാഹു എങ്ങനെ സ്വീകരിക്കും മുഅ്മിനീങ്ങളെ? ഏതായാലും നമ്മൾ പെട്ടുപോയി അല്ലേ? പലിശക്കെടുത്ത് നമ്മൾ ഒരിക്കലും, പലിശക്കെടുത്തുകൊണ്ട് നമ്മൾ ഒരിക്കലും ഭവനം വെക്കില്ല. അല്ലാഹു അതിനെ തൊട്ടല്ലാതെ ഞങ്ങളെ കാക്കണേ അല്ലാഹ്.
പലിശ ഹറാമാണ് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിഷിദ്ധമാണ്. പിന്നെ നമ്മുടെ ദുആ അല്ലാഹു എങ്ങനെയാണ് സ്വീകരിക്കുന്നത്? ഇനി നമ്മൾ ഏതായാലും പെട്ടുപോയി, ചിലർ അതിലങ്ങ് പെട്ടുപോയി, അതിനറിവില്ലാതെ ആ പലിശയിൽ പെട്ടുപോയി. റബ്ബേ, ഇനി ഞാൻ ഒരിക്കലും പലിശയിൽ ചെന്ന് പെടില്ല റബ്ബേ എന്ന് നമ്മൾ തൗബ ചെയ്ത് മടങ്ങണം. ആദ്യമായിട്ട് അല്ലാഹുവേ, എന്റെ ഈ കടം നീ വീടാനുള്ളൊരു വഴി നീ എനിക്ക് നൽകണേ അല്ലാ. ഇനി ഒരിക്കലും ഞാൻ പലിശയിൽ ചെന്ന് വീഴില്ല റബ്ബേ, ഇനി ഒരു തെറ്റ് ഞാൻ ചെയ്യില്ല അല്ലാ, എനിക്ക് നീ പുറത്തു തരണേ അല്ലാ, എന്റെ കടത്തിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ എന്ന് റബ്ബിനോട് ആത്മാർത്ഥമായി പറയുക. എന്നിട്ട് ദിവസവും അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം, അസ്തഗ്ഫിറുല്ലാഹൽ അദീം എന്ന് 100 വട്ടം നമ്മൾ ചൊല്ലുക. ഒരിക്കൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീന പള്ളിയിലേക്ക് കടന്നു വന്നപ്പോൾ ഒരു സഹാബി അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന് തേങ്ങി തേങ്ങി പൊട്ടിക്കരയുകയാണ്. അത് കണ്ടപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ ആ സഹാബിയുടെ അടുക്കൽ പോയി കാര്യം തിരക്കുകയാണ്. എന്തിനാണ് മോനെ നീ കരയുന്നത്? അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുകയാണ്. ആ സഹാബി ഇങ്ങനെ കരയാണ്. അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കും, എന്തിനാ മോനെ നീ കരയുന്നത്? നബിയേ, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് വലിയ വിഷമമാണ് നബിയേ. കാരണം സഹാബാക്കൾ ഏത് പ്രതിസന്ധി വന്നാലും അവർ ഓടി വരുന്നത് അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലാണ്. ആ സഹാബി കരയുന്നത് കണ്ടപ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അടുത്ത് പോയി ചോദിച്ചു, എന്തിനാ മോനെ, എന്തിനാണ് നീ വിഷമിക്കുന്നത്, എന്തിനാണ് കരയുന്നത്? അപ്പോൾ ആ സഹാബി പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ കടത്തിൽ പെട്ടുപോയ നബിയല്ലാ, അല്ലാഹുവിന്റെ റസൂലേ, എനിക്ക് വലിയ കടമുണ്ട് നബിയേ, ഒരുപാട് കടമുണ്ട് അല്ലാഹുവിന്റെ റസൂലേ, തിരിച്ചു കൊടുക്കാൻ കഴിയാതെ പുറത്തിറങ്ങാൻ എനിക്ക് കഴിയുന്നില്ല നബിയേ, അതെനിക്കും എന്റെ കുടുംബത്തിനും വലിയ വേദനയാണ്. ഈ കടത്തിൽ അകപ്പെട്ട് ഞാൻ മരണപ്പെട്ടു പോയാൽ അള്ളാഹു എന്നെ ശിക്ഷിക്കുമല്ലോ എന്നോർത്ത് ഞാൻ കരഞ്ഞു പോയതാണ്. ആ സഹാബി പൊട്ടിക്കരയുമ്പോൾ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദുആ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, നിങ്ങൾ നോക്കൂ മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ ഒരു ദുആ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. കാരണം ഈ ദുആ പഠിപ്പിച്ച് തരുന്നത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ഒരിക്കൽ പോലും കള്ളം പറഞ്ഞിട്ടില്ലാത്ത നമ്മുടെ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദുആ കടക്കെണിയിൽ അകപ്പെട്ടു പോയവരെ ഒന്ന് ചൊല്ലി നോക്ക്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, അല്ലയോ സഹാബ, ഈ ദുആ രാവിലെയും വൈകുന്നേരവും നീ ചൊല്ലുകയാണെങ്കിൽ എത്ര മല പോലുള്ള കടവും അല്ലാഹു വീട്ടി തരുന്നതാണ്. സുബ്ഹാനല്ലാഹ്. ഈ ദുആ രാവിലെയും വൈകിട്ടും നീ ചെല്ലുകയാണെങ്കിൽ എത്ര മല പോലെയുള്ള കടവും അല്ലാഹു വീട്ടി തരുന്നതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പലരും കടക്കാരാണ്. പടച്ചവനെ, ഞങ്ങൾ ആരെയും നീ കടത്തിൽ പെടുത്തി മരിപ്പിക്കല്ലേ അല്ലാ.
ഞങ്ങളെ കടങ്ങളൊക്കെ വീടാനുള്ള വഴി നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഏതാണ് ആ ദുആ? റസൂലുള്ളാഹി പറഞ്ഞു കൊടുത്ത ആ ദിക്ർ ഏതാണ് മുഅ്മിനീങ്ങളെ? മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത ആ ദിക്ർ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പൊ ഈ ദിക്ർ നിങ്ങൾ എല്ലാവരും പഠിക്കണം. പ്രത്യേകിച്ച് കടമുള്ള ആൾക്കാർ രാവിലെ വൈകിട്ടൊക്കെ ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്ക്. അല്ലാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് തരുന്നതാണ്. അപ്പൊ ആ ദിക്ർ നമുക്ക് നോക്കാം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹ്രി റിജാൽ. അപ്പൊ കടങ്ങളുള്ള എല്ലാ മുഅ്മിനീങ്ങളും ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കടങ്ങളൊക്കെ അല്ലാഹു വീട്ടുന്നതാണ്. അപ്പൊ ഈ ദിക്ർ നമ്മൾ കാണാതെ പഠിച്ചു വെച്ചിരിക്കുകയും ഒരുപാട് കടമുള്ള ആൾക്കാർ നമ്മളോട് അവരുടെ പ്രയാസങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ കടം, ഈ ദിക്ർ ചൊല്ലിയിട്ട് ആ സഹാബിയുടെ കടം വീടിയെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ദിക്ർ നിങ്ങൾ എല്ലാവരും രാവിലെ വൈകിട്ടൊക്കെ നിങ്ങൾ ചൊല്ലുക, മറക്കാതെ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്യുക. അതോടൊപ്പം തന്നെ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ ഒരു 100 പ്രാവശ്യം നിങ്ങൾ ചൊല്ലുക. അല്ലാഹുവേ, എന്റെ കടങ്ങൾ വീടാനുള്ള വഴികൾ എനിക്ക് നീ വിശാലമാക്കണേ അല്ലാഹ് എന്ന് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്താൽ മല പോലെയുള്ള കടങ്ങളുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കടങ്ങളൊക്കെ വീട്ടി തരുന്നതാണ്. എത്ര വലിയ കടം നിങ്ങൾക്കുണ്ടാവട്ടെ മുഅ്മിനീങ്ങളെ, അല്ലാഹു നിങ്ങളെ കടങ്ങൾ വീട്ടി തരും ഇൻഷാ അല്ലാഹ് ബിഇദ്നില്ലാ. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ ദിക്ർ, ഈ മഹത്തായ ദിക്ർ നിങ്ങൾ ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കടങ്ങൾ വീട്ടി തരുന്നതാണ്. ഒരുപാട് പേര് ഉസ്താദേ കടങ്ങളുള്ള ഞങ്ങൾക്ക് കടം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് ഞങ്ങൾ, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. ഇത്ര കടങ്ങളുണ്ട്, ഇത്ര കടങ്ങളുണ്ട്, വാടക വീടുകളിലാണ് കിടക്കുന്നത്. പലരും അവരെ പറ്റിച്ചുകൊണ്ട് പോയ കടങ്ങൾ, ചിലർ ലോൺ എടുത്തവരുണ്ട്, ചിലർ പലിശക്കെടുത്തവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ, ലോണിൽ നിന്ന് പലിശയിൽ എല്ലാം നമ്മൾ ഒഴിവാക്കണം. അല്ലാഹു, ഞാൻ അതിലൊരിക്കലും പെടുക്കില്ല. തൗബ ചെയ്ത് മടങ്ങി ഇസ്തിഗ്ഫാർ ചൊല്ലി നിങ്ങൾ രാവിലെ വൈകിട്ട് ഈ പറയപ്പെട്ട ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കടങ്ങളൊക്കെ വീട്ടുന്നതാണ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുമ്മ ഇഗ്ഫിർ ലനാ വലിവാലിദിനാ വലിമശായിഖിനാ വലിഅസാതിദിനാ റബ്ബി റഹ്മമാ കമാ റബ്ബൗനാ സിഗാറാ. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്ത് വിജയം കൈവരിക്കുന്ന ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. അല്ലാഹു ഇതിന്റെ മിഥില സവാബ് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട ഖബറിലെത്തിക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങളെ വളർത്തിയവർ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവർ, ജീവിതത്തിന്റെ പല മേഖലകളിൽ ഞങ്ങളെ സഹായിച്ച മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ പലരും ഇന്ന് ഖബറിലാണ് അല്ലാ. അവിടെ എല്ലാ ഖബറിടങ്ങളും നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ആയുരാരോഗ്യം നിലനിർത്തണേ പടച്ചവനെ. അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പലരും രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് അല്ലാ. ഞങ്ങളെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ പടച്ചവനെ. ആയുരാരോഗ്യം നീ നിലനിർത്തണേ അല്ലാ. ഞങ്ങളുടെ ശരീരവേദനകൾ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ കടമുള്ളവരുണ്ട് റബ്ബേ, നീ ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടി തരണേ അല്ലാ. അതിനുള്ള വഴി നൽകണേ അല്ലാ. അതിനുള്ള സമ്പത്ത് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് പലർക്കും ജോലിയില്ലാത്തവരാണ്, നീ ജോലി നൽകണേ അല്ലാ. പടച്ചവനെ, അതുപോലെ നമ്മൾ പലർക്കും മക്കളില്ലാത്തവരാണ്, നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. നീ സാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ ആരോഗ്യങ്ങളും സാലിഹ്യങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടിനും നാട്ടുകാർക്കും എല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ധാരാളം അനുഗ്രഹങ്ങൾ നീ നിലനിർത്തണേ പടച്ചവനെ. ഖൈറുകൾ ധാരാളം നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും ഭവനമില്ലാത്തവരാണല്ലാ, നീ ഞങ്ങൾക്ക് ഭവനം നൽകണേ അല്ലാ. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്ന റബ്ബേ, പെട്ടെന്ന് അത് പൂർത്തിയാക്കി തരണേ അല്ലാ. അതിനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാ. അതിനുള്ള വഴികൾ വിശാലമാക്കണേ അല്ലാ. അല്ലാഹു, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാ. എല്ലാ രോഗങ്ങളും അവർക്കാക്കണേ അല്ലാ. ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് നൽകണേ അല്ലാ. അവർക്ക് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അസൂയാലുക്കൾ അസൂയത്തൊട്ടും മാരണക്കാരുടെ മാരണത്തിൽ നിന്നും കൂടോത്രക്കാരുടെ കൂടോത്രങ്ങളിൽ നിന്നും അക്രമികളുടെ അക്രമത്തിൽ നിന്നും ചതിയന്മാരുടെ ചതികളിൽ നിന്നും വഞ്ചകന്മാരുടെ വഞ്ചനയിൽ നിന്നും അല്ലാഹുവേ ഞങ്ങളെ എല്ലാം നീ കാക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ പടച്ചവനെ. അല്ലാഹു, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹു, ഞങ്ങളുടെ കച്ചവടത്തിലും ഞങ്ങളുടെ ജോലിയിലെല്ലാം നീ ബർക്കത്ത് നിലനിർത്തണേ അല്ലാ. അല്ലാഹു, ഒരുപാട് വ്യാപാരികൾ നിങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടല്ലാ, അവർക്കെല്ലാം അനുഗ്രഹങ്ങൾ നൽകണേ അല്ലാ. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാ. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാ. അതിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാ.
നിലനിർത്തണേ അല്ലാ. ഞങ്ങളുടെ ശരീരത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കിഡ്നി രോഗം, ഹാർട്ട്, ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്കൊക്കെ അല്ലാഹുവേ അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി നൽകണേ അല്ലാ. അല്ലാഹു അവരെയൊക്കെ ആലിമീങ്ങളും സാലിഹീങ്ങളും പണ്ഡിതന്മാരും ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും നാട്ടുകാർക്കുമെല്ലാം ഉപയോഗമുള്ള നല്ല മക്കളാക്കണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാ. സന്തോഷങ്ങൾ നിലനിർത്തണേ അല്ലാ. ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നത് നീ കബൂൽ ചെയ്യണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ അവരുടെ ഞങ്ങളുടെ എല്ലാ സകല മുറാദുകളും ഹാസിലാക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.